ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നൊരു കടലപ്രഥമനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉത്രാടപ്പാച്ചിലൊക്കെ ആയിരിക്കും. എങ്കിലും ഈ സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നാളെ സദ്യക്ക് ഉറപ്പായിട്ടും ഇത് ഉണ്ടാക്കി നോക്കണം. ഇല്ലെങ്കിൽ ഓണം കഴിഞ്ഞാലും ഉണ്ടാക്കി നോക്കണം. അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പം നമുക്ക് വേഗം ഉണ്ടാക്കിയാലോ.
കുക്കറിൽ വേവിച്ച ഒരു കപ്പ് കടലപ്പരിപ്പ് കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം അതിനകത്തിട്ട് നന്നായിട്ട് വഴറ്റുക. വഴറ്റുന്ന സമയത്ത് കുറേയൊക്കെ അങ്ങ് ഇടിച്ച് കുഴച്ചങ്ങ് എടുക്കണം കേട്ടോ. കുറച്ച് കടല അതുപോലെ ഇടുക. എന്നിട്ട് അതിനകത്തോട്ട് ഒന്നര കപ്പോളം ശർക്കര പാനി, ഇത് ഫ്രിഡ്ജ് വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്, അതും ചേർത്ത് നന്നായിട്ട് വരട്ടണം കേട്ടോ. ഇടയ്ക്ക് ഇത്തിരി നെയ്യ് ഒഴിച്ച് കൊടുക്കാൻ മറക്കരുത്. വരട്ടി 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 നല്ല അലുവ പോലെ എടുക്കണം, അപ്പോൾ ടേസ്റ്റ് കൂടും. അതാ ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് രണ്ടാം പാല് ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കി കുറുക്കി അതും ഒരു പകുതി വരെ നന്നായിട്ടിങ്ങനെ വരട്ടിയെടുക്കണം കേട്ടോ. ഈ വരട്ടുന്നതിലാണ് ഈ ടേസ്റ്റ് ഇരിക്കുന്നത്. ഈ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഒന്നാം പാൽ നല്ല കുറു കുറ എന്നുള്ള ഒന്നാം പാൽ ഒഴിച്ച് ഇളക്കി. പിന്നെന്താ, കുറച്ച് ഏലക്കാപ്പൊടി, ചുക്കുപൊടി അങ്ങനത്തെ സാധനങ്ങളൊന്നും എനിക്കിഷ്ടമല്ല. ചവ്വരിയും ചേർക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. എന്നിട്ട് കുറച്ച് ഏലക്കാപ്പൊടി, നെയ്യിൽ വറുത്താണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് അങ്ങോട്ടൊന്ന് എടുത്ത് കണ്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഓ കൊതി കാരണം നാ കുളുക്കുന്നത്. നല്ല സദ്യക്കൊക്കെ വിളമ്പുന്ന നല്ല അടിപൊളി കടലപ്രഥമനാ. കുറച്ച് നെയ്യ് ഒഴിക്കും കേട്ടോ ലാസ്റ്റ്. അപ്പോൾ ഈ ഓണത്തിന് ഈ ഒരു രീതിയിൽ കടലപ്രഥമൻ വെച്ച് കുടിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഓണം കഴിഞ്ഞ് പറയണം കേട്ടോ.